സ്ത്രീധനത്തിന്റെ പേരിൽ ഭർതൃ വീട്ടുകാർ ചെയ്യുന്ന ക്രൂരതകൾ അനുദിനമെന്നോണം രാജ്യത്തൊട്ടാകെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. സ്ത്രീകളെ മർദ്ദിച്ചും വിഷം കൊടുത്തും കൊലപ്പെടുത്തുന്നത് മുതൽ പാമ്പിനെ ഉപയോഗിച്ച് കടിപ്പിക്കുന്ന സംഭവങ്ങൾ ഉൾപ്പെടെ അതിക്രൂരമായ ആസൂത്രണങ്ങളുടെ കഥകൾ നാം കേട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ ഉത്തർപ്രദേശിൽ നിന്ന് ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് പുറത്തുവരുന്നത്. സ്ത്രീധനം കൂടുതൽ നൽകിയില്ല എന്നാരോപിച്ച് ഭർതൃ വീട്ടുകാർ മരുമകളുടെ ശരീരത്തിൽ എച്ച് ഐ വി അണുബാധയുള്ള സിറിഞ്ച് കുത്തിവെച്ച ക്രൂരമായ സംഭവമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മുപ്പത് വയസ്സുള്ള സ്ത്രീയാണ് സിറിഞ്ച് കൊണ്ട് കുത്തേറ്റ ക്രൂരതയ്ക്ക് ഇരയായത്. സംഭവത്തിൽ ഭർതൃ വീട്ടുകാർക്കെതിരെ ക്രിമിനൽ കേസ് ഫയൽ ചെയ്യാൻ സഹർപൂർ കോടതി യു പി പോലീസിനോട് ഉത്തരവിട്ടു. യുവതിയുടെ ഭർത്താവ്, ഭർത്താവിന്റെ സഹോദരി, സഹോദരി ഭർത്താവ്, അമ്മായിയമ്മ എന്നിവർക്കെതിരെ കൊലപാതക ശ്രമം, സ്ത്രീകൾക്കെതിരെയുള്ള ക്രൂരത, വിശ്വാസവഞ്ചന, സ്ത്രീധന പീഡനത്തിനെതിരെയുള്ള വകുപ്പുകൾ എന്നിവ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് യുവതിയുടെ വിവാഹം നടന്നത്. അന്ന് വൻതുക സ്ത്രീധനം നൽകിയിരുന്നു. വിവാഹത്തിനായി ഏകദേശം നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചെലവഴിച്ചതെന്ന് യുവതിയുടെ പിതാവ് കോടതിയെ അറിയിച്ചു. വരന്റെ കുടുംബത്തിന് എസ് യു വിയും പതിനഞ്ച് ലക്ഷം രൂപ പണമായും നൽകി. എന്നാൽ പിന്നീട് അവർ പത്ത് ലക്ഷം രൂപ കൂടി പണമായിട്ട് വലിയ എസ് യു സിയും ആവശ്യപ്പെട്ട് മകളെ ഉപദ്രവിക്കാൻ തുടങ്ങി. നിരന്തരമായി അധിക്ഷേപിച്ചു. മകന് മറ്റൊരു ഭാര്യയെ കണ്ടെത്തുമെന്നും പറഞ്ഞു എന്ന് യുവതിയുടെ പിതാവ് പറയുന്നു. വിവാഹം കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ മകളെ ഭർതൃ വീട്ടുകാർ വീട്ടിൽ നിന്ന് പുറത്താക്കി. പിന്നീട് ഗ്രാമപഞ്ചായത്തിന്റെ ഇടപെടൽ ഭർത്താവിന്റെ വീട്ടിലേക്ക് തിരിച്ചയച്ചു. വൈകാതെ വീണ്ടും ശാരീരികവും മാനസികവുമായ പീഡനത്തിന് മകളെ ഇരയാക്കിയെന്ന് പിതാവ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഹരിദ്വാറിലെ യുവതിയുടെ ഭർതൃവീട്ടിലാണ് സംഭവം നടന്നതെന്ന് പോലീസ് പറഞ്ഞു. ഭർത്താവിന്റെ വീട്ടുകാർ ബലമായി എച്ച് ഐ വി അണുബാധയുടെ സിറിഞ്ച് യുവതിയുടെ മേൽ കുത്തിവെച്ചു. തുടർന്ന് യുവതിയുടെ ആരോഗ്യം വേഗത്തിൽ വഷളായി. പിന്നീട് നടത്തിയ വൈദ്യ പരിശോധനയിൽ എച്ച് ഐ വി പോസിറ്റീവാണെന്ന് കണ്ടെത്തി. ഭർത്താവ് എച്ച് ഐ വി നെഗറ്റീവുമായി. യുവതിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടും അവർ ഗൗനിച്ചില്ല. മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ കുടുംബം കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്നാണ് അതിക്രൂരമായ സംഭവം പുറംലോകമറിയുന്നത്.